വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ തൊഴിൽമേള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്ത മേളയിൽ നൂറുകണക്കിന് അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികളാണ് പങ്കാളികളായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വിജ്ഞാന കേരളം എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടുകൂടി നടപ്പിലാക്കുന്ന തൊഴിൽ മേളയാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നത്. ഒരു വർഷം 2 ലക്ഷം പേർക്ക് ജോലി എന്ന സർക്കാർ പദ്ധതിയാണ് ഇത്. ഇതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് ജോലി സാധ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന മേളയിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ അധ്യക്ഷയായിരുന്നു. റിസോഴ്സ് പേഴ്സൺ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജിജോമോൻ സ്വാഗതം ആശംസിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള ഉദ്യോഗാർത്ഥികൾ, മറ്റ് പ്രിയമുള്ളവരെ, സംസ്ഥാന ഗവൺമെന്റിന്റെ വലിയ ഒരു അജണ്ടയായിട്ടുള്ള വിജ്ഞാന കേരളം നൈപുണ്യ വികസനം എന്നുള്ള ആ പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള തൊഴിൽ മേളകളും തൊഴിൽ പരിശീലനങ്ങളും നടത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന തൊഴിൽമേള.
യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ബിനോയ് പി ടി മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ തന്നെ പ്രമുഖ ഒൻപത് കമ്പനികളിൽ നിന്നുള്ള മാനേജ്മെന്റുകളാണ് തൊഴിൽദാതാക്കളായി എത്തിയിരുന്നത്. ഇതിൽ പഞ്ചായത്തിലെ നൂറുകണക്കിന് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ പങ്കെടുക്കുകയും നിരവധിയായ ആളുകൾക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. ഈ മാസം 27-ാം തീയതി ജില്ലാതല തൊഴിൽമേള ചെറുതോണിയിൽ വെച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B George, Sivankutty, CDS chairperson Lissy Babu, block coordinator Shanavas, ഗ്രാമപഞ്ചായത്ത് കോർഡിനേറ്റർ ജെയ്സൺ എന്നിവർ പങ്കെടുക്കുകയും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.